ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയത്തി ഈ വീക്ക് എറണാകുളം പോവാണെന്ന്. അപ്പോൾ അത് അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ഏറ്റുമാനൂർ അമ്പലത്തിലും അതുപോലെ തന്നെ ചോറ്റാനിക്കരയിലും ഒക്കെ കയറിയാണ് പോകുന്നത്. അപ്പം വിശേഷങ്ങൾ പൊതുവെ വീഡിയോയിലിറക്കാം.
ഞാൻ വഴിയിലോട്ട് കയറി ചെന്നപ്പോഴത്തേക്ക് ഓൾറെഡി അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെന്നെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ചേച്ചിയും രേഷേട്ടനും പിള്ളേരും അണ്ണനും ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇത്രയും പേരായിരുന്നു കാറിൽ പോയത്. ഞങ്ങൾ നേരെ ആദ്യം പോയത് ഏറ്റുമാനൂരിലോട്ടാണ് കേട്ടോ. കാരണം നമുക്ക് അവൾ മറ്റൊരു അവളുടെ ലൈഫിലെ വേറൊരു വഴിത്തിരിവിലേക്ക് കയറുവാണ്. അപ്പം മഹാദേവനെ കണ്ട് അനുഗ്രഹം മേടിച്ച് പോകാമെന്ന് കരുതി തന്നെ നമ്മൾ വന്നതാണ്. തിങ്കളാഴ്ചയായിട്ട് തന്നെ ഇതാ ഇത്രയും തിരക്കുണ്ടായിരുന്നു കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ പിന്നെ ഞായറാഴ്ചത്തെ കാര്യം പറയണോ അല്ലേ. അപ്പോൾ ദേ ഞങ്ങൾ ദേ മഹാദേവൻ്റെ അടുക്കലോട്ട് ദേ കയറാൻ നേരത്ത് കണ്ടത് ദാ ഈ ഒരു രൂപമാണ് കേട്ടോ. ഞാൻ പലതവണ ഏറ്റുമാനൂർ അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും എനിക്ക് ശ്രീകോവിലിനകത്ത് കയറാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിക്കുമ്പോഴല്ലല്ലോ മഹാദേവൻ വിചാരിക്കണ്ടേ നമ്മളെ കാണുമെന്നല്ലേ. അപ്പോൾ ഇന്നെനിക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടായി കേട്ടോ. കാരണം ഈ കണ്ണിറയെ തന്നെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റി, മനസ്സറിഞ്ഞ് തൊഴാൻ പറ്റി, നല്ല രീതിയിൽ എനിക്ക് പ്രാർത്ഥിച്ചിറങ്ങാൻ പറ്റി കേട്ടോ മഹാദേവനെ. കുറേ നാൾ ഇത്രയും വർഷമായിട്ട് എനിക്ക് ഒരിക്കൽ പോലും അകത്ത് കയറാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഇത്തവണ അതിനുള്ള സാധ്യ സാധ്യം ആയിട്ടുണ്ടായിരുന്നു. ഞാനതിനെ അതൊരു നിമിത്തമായിട്ട് തന്നെ കാണുന്നു. മണിക്കുട്ടി അതിനൊരു നിമിത്തമായിട്ട് തന്നെ ഞാനതിനെ കാണുന്നു. കാരണം നമ്മുടെയൊക്കെ ഒരു ആഗ്രഹമാണല്ലോ അല്ലേ ഇത്. ഇത്രയും നാളും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ മഹാദേവനാണല്ലോ വിചാരിക്കേണ്ടത് നമ്മൾ എപ്പം കാണണം എപ്പം കാണണ്ട എന്നുള്ളതൊക്കെ തന്നെ. അവിടുന്ന് ശ്രീകോവിലിന് ചുറ്റും ഞങ്ങൾ വലം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു നന്ദിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഇവിടുത്തെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എനിക്ക് ശരിക്കും ഒരു പോസിറ്റീവ് എനർജി തന്നെയായിരുന്നു. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ഒത്തിരി തവണ ആഗ്രഹിച്ചിട്ടുണ്ട്. ആഗ്രഹിച്ചപ്പോഴൊക്കെ എനിക്ക് ഏറ്റുമാനൂർ ഒരിക്കലും പോകാൻ പറ്റിയിട്ടില്ല. പോയപ്പോഴൊക്കെ തൊഴാനും പറ്റിയിട്ടില്ലായിരുന്നു. അതിനൊരു അവസരം എനിക്കുണ്ടായില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഇന്ന് കണ്ണ് നിറയെ പ്രാർത്ഥിക്കാൻ പറ്റി. ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. അതാ ഇത് പിന്നെ ഞാനും മഹാദേവനും നന്ദിയും മാത്രം അറിയുന്നൊരു സീക്രട്ടാണ് കേട്ടോ. ഇതെനിക്ക് ആരോടും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഒരുപാട് സന്തോഷം. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഇതാ കണ്ടില്ലേ, അവിടെ തൊട്ട് വാതിക്കെ തന്നെ കുറച്ച് കടകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നാമപുസ്തകവും വിഗ്രഹങ്ങളും ഒക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നോക്കി കുറേ നേരം നിന്നു കേട്ടോ. അതിനകത്ത് കയറി ആ വിഗ്രഹവും ഒക്കെ കണ്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ. ദേ ഈ കണ്ണനൊക്കെ ഇരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ആ കണ്ണനെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ നിപ്പൊക്കെ കണ്ടോ അല്ലേ, എലിക്കൊക്കെ കൈ കൊടുത്ത്. പിന്നെ ദാ അതൊക്കെ കുറച്ച് നേരം വീഡിയോ എടുത്ത് തിരിഞ്ഞപ്പോൾ ദാ പിന്നെ നമ്മുടെ കൃഷ്ണ ഭഗവാന്റെ ഒക്കെ വിഗ്രഹങ്ങൾ. അയ്യോ, ഇതൊക്കെ പിന്നെ എപ്പം നമ്മൾ കണ്ടാലും നമുക്ക് ഈ കണ്ണിനൊരു കുളിർമയല്ലേ ഈ ഒരു കാഴ്ചയൊക്കെ. പിന്നെ ഞങ്ങൾ നേരെ അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഒരു ചിന്തിക്കടയിലോട്ട് കയറിയപ്പോഴാണ് അവിടെ ഫുൾ മഹാദേവൻ്റെ ലോക്കറ്റ്സ്. എൻ്റെ എവിടെ ചെന്നാലും നമ്മൾ ഈ കീ ചെയിൻ, നമുക്ക് ലോക്കറ്റല്ലല്ലോ കീ ചെയിൻ, ഈ കീ ചെയിനൊക്കെ പണ്ടൊക്കെ ഒരു എനിക്ക് ക്രേസ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെ കീ ചെയിൻ അങ്ങനെ മേടിക്കാറില്ലെങ്കിലും പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. പിന്നെ ഈ മഹാദേവൻ്റെയൊക്കെ കാണുമ്പോൾ ഒരു രസമല്ലേ, ഏതൊക്കെ രൂപത്തിലുള്ളതാണ്. ഇതാ ഈ ഒരു മണിയൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ. ചിലരൊക്കെ വണ്ടിയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ചിലരൊക്കെ എന്നാ താക്കോലിൽ കിടക്കുന്നത്. പിന്നെ ഇതാ ഈ കുട്ടികളുടെയൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ ഈ സ്പൈഡർമാൻ പോലത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്ത് കണ്ടില്ലേ, ബാർബി.
അതൊക്കെ എടുത്ത് വന്നപ്പോഴത്തേ ചന്തുക്കുട്ടൻ കൊണ്ട് തന്നെ ഈ വണ്ടി കാണിച്ചത്. ഇത് എന്നല്ലേ, ഇതിപ്പോൾ കിച്ചുക്കുട്ടൻ കണ്ടിരുന്ന ഉറപ്പായിട്ടും ഇത് മേടിപ്പിച്ചേനെ. ആ ജീപ്പ് കണ്ടോ, ഓട്ടോമാറ്റിക്കലി അത് അതിൻ്റെ അതൊക്കെ ഓണായി വന്ന്. പക്ഷേ അത് അടയ്ക്കാൻ ഞങ്ങൾ നോക്കിയിട്ട് നടന്നില്ല കേട്ടോ. പിന്നെ ഞാൻ നോക്കുമ്പോൾ കാണുന്നത് ഈ പച്ച വണ്ടികളാണ്. കിച്ചുക്കുട്ടൻ ഉണ്ടായപ്പോൾ മുതൽ അവൻ ഈ കളിക്കാനുള്ള കളിപ്പാട്ടം ഫുൾ ടോയ്സ് പച്ചയാണ് കേട്ടോ. പച്ച ജെ സി ബി, പച്ച കാറ്, പച്ച ബോള്, പച്ച ബാറ്റ്, പച്ച തോക്ക്. അവന് പച്ചയോട് ഭയങ്കര ക്രേസാണ്. പച്ച കളർ, പച്ച പാൻറ്, പച്ച ഷർട്ടൊക്കെയാണ് അവൻ കൂടുതലും യൂസ് ചെയ്യുന്നത്. അവന് പച്ച കളറിനോട് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ദേ ഈ കുപ്പിവള സെറ്റ് ചെയ്യുന്നു. എന്ത് കുപ്പിവളയല്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു ആ വളകളൊക്കെ ഇരിക്കുന്ന കാണാൻ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോകുന്ന ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. ദേ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടത് ചേച്ചി പിള്ളേരെയൊക്കെ വിളിച്ച് കാണിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാനായിട്ടുള്ള തപ്പാണ് കേട്ടോ. കാരണം നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ആരും ഒന്നും കഴിച്ചിട്ടില്ല, അമ്പലത്തിലൊക്കെ കയറുന്നതല്ലേ. അപ്പം ഞങ്ങൾ നേരെ കഴിച്ചിട്ടൊക്കെ പോകാമെന്ന് കരുതി കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു ഹോട്ടൽ തപ്പി നടക്കുവാണ് കേട്ടോ ഏറ്റുമാനൂരിൽ നിന്ന്. അവിടുന്ന് ഇതാ ഞങ്ങൾക്ക് ഒരു ഹോട്ടൽ സെറ്റായി. ഞങ്ങൾ അവിടെ കയറി ഞങ്ങൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അത്യാവശ്യം എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ ആഹാരം ആരും മിസ്സാക്കാറില്ലായിരുന്നു. ആരും ചായ പോലും കുടിക്കാതെ ഇറങ്ങിയതായതുകൊണ്ട് തന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ദേ ഞങ്ങൾ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ സാമ്പാറും ചട്നിയൊക്കെ വന്നു. ഞാനൊരു നെയ് റോസ്റ്റായിരുന്നു കേട്ടോ കഴിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കാപ്പിയും കൂടി അങ്ങ് കുടിച്ചു കേട്ടോ.
അപ്പോൾ നമ്മളിത് എറണാകുളത്തോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. പോകുന്ന വഴി നമ്മൾ കടുത്തുരുത്തി ആയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പോകുന്ന വഴി നമ്മളിവിടെ ഒരു പമ്പിൽ നിർത്തിയേക്കുവാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ രേഷാനോട് സ്ഥലം ചോദിച്ചത് എവിടാന്ന്, പക്ഷേ രേഷാട്ടൻ അറിയത്തില്ല. രേഷാട്ടൻ വിട്ടുപോയി, മറന്നുപോയെന്ന് പറഞ്ഞ് ഇങ്ങനെ തല പുകഞ്ഞ് തപ്പിക്കൊണ്ടിരിക്കുക സ്ഥലം എവിടാണെന്ന്. എവിടെ കിട്ടിയോ? ഇത് കണ്ടില്ലേ ഗൈസ്, ഡ്രൈവറാണ്, ട്രാവലറൊക്കെ ഓടിച്ചോണ്ടിരുന്ന ആളാണ്. ആൾക്കിപ്പോൾ സ്ഥലം, ഈ സ്ഥലം ഇപ്പോൾ ഏതാണെന്ന് ആൾക്ക് അറിയത്തില്ല. ആൾ ആലോചിച്ചിട്ടൊന്നും കിട്ടാൻ പമ്പി നിൽക്കുന്ന ചേട്ടന്മാരോട് പോയി ചോദിക്കാൻ പോയേക്കുവാ. സ്ഥലം കിട്ടിയോ? ഏ എടാ വരിക്കാങ്കുന്ന്.
വരിക്കാങ്കുന്ന് വരിക്കാങ്കുന്ന്.
കണ്ടില്ലേ, ഭയങ്കര ഡ്രൈവറാണ്, ബട്ട് സ്ഥലം മറന്നുപോയി കേട്ടോ. ഈ ഡ്രൈവറെ എല്ലാവരും നോട്ട് ചെയ്തോളൂ കേട്ടോ.
അവിടുന്ന് ഏകദേശം പത്തരയോടെയൊക്കെ ഞങ്ങൾ ചോറ്റാനിക്കര വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ്റാനിക്കര അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം തിങ്കളാഴ്ച ആയിട്ട് കൂടി അത്യാവശ്യം നല്ല വണ്ടികളൊക്കെ കിടപ്പുണ്ട്. തിരക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനൊരു ആറിലോ ഏഴിലോ ഒക്കെ അങ്ങോട്ട് പഠിച്ചപ്പോഴൊന്ന് ചോറ്റാനിക്കര വന്നതാണ് കേട്ടോ. അന്നൊരു മിന്നായം പോലെ കണ്ടതായിരുന്നു ചോറ്റാനിക്കര അമ്മേനെ. കാരണം നല്ല തിരക്കായിരുന്നു, വെക്കേഷൻ സമയവും കൂടെ ആയിരുന്നുകൊണ്ട് അന്ന് നല്ല ക്യൂ ആയിരുന്നു കേട്ടോ. ഇന്നിതാ വന്നപ്പോഴത്തേക്ക് ഇതാ കയറി വന്നപ്പോഴേ ഇവിടെ ഈ പറയൊക്കെ എടുക്കുന്നതൊക്കെ വെച്ചേക്കുവായിരുന്നു കേട്ടോ. നെല്ല്, അരി, അതുപോലെ തന്നെ മലര്, മഞ്ഞളൊക്കെ വെച്ചിട്ട് തൊഴുതിറങ്ങി. അതിനകത്ത് നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ശ്രീകോവിലിന് ചുറ്റും വലം വെക്കുകയാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് ചോ ചോറ്റാനിക്കര അമ്മേനെ കണ്ണിറയെ കണ്ടു കേട്ടോ. നന്നായിട്ട് തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ചോറ്റാനിക്കര അമ്മേനെ. അവിടെ പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ സമയം ഏകദേശം ഒരുപാട് വൈകിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ചോറ്റാനിക്കരയിൽ നിന്ന് നേരെ ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് പോരുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ എവിടെയും നിർത്തിയില്ല. കാരണം നമുക്ക് സമയം പോയിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടരയ്ക്കാണ് അവൾക്ക് ക്ലാസ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം പതിനൊന്നരയൊക്കെ ആയതുകൊണ്ട് നേരെ ഇങ്ങ് പോന്നു. ഈ ഒരു റൂട്ടാണ് അവിടെ ഹോസ്റ്റലിലോട്ട് പോകേണ്ടത് കേട്ടോ. ഇതാ ഇതാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ. ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളത്. ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരെന്ന് പറയുന്നത് എയിംസ് എന്നാണ് കേട്ടോ. ഇവിടെ I L T എസും ഒ ഇ ടി ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇവ ഇവൾ പഠിക്കുന്നത് ജർമ്മനാണ്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഒന്നും നോക്കില്ല, നേരെ അങ്ങോട്ടേക്ക് കയറുവാണ് കേട്ടോ. ഏകദേശം പതിനൊന്നരയൊക്കെ കഴിഞ്ഞു നമ്മൾ എത്തിയപ്പോഴത്തേക്ക്. ഞാനും മണിക്കുട്ടിയും രേഷേട്ടനും നിമ്മി ചേച്ചിയും ചിരു ചേച്ചിയും കൂടാണ് കയറിയത്. രേഷേട്ടൻ ആ പ്രൊസീജിയറൊക്കെ ചെയ്യേണ്ടതുകൊണ്ട് കയറി വന്നതാണ്. അപ്പം ദേ മണിക്കുട്ടി ആകെ ടെൻഷനായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ എത്തിയപ്പോഴത്തേക്ക്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഓൾറെഡി ഇതാ ഇവിടെ കുറേ സ്റ്റുഡൻസൊക്കെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. നമ്മൾക്ക് എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ നാനാ ഭാഗത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇടുക്കി, മലപ്പുറം, കണ്ണൂർ എന്നൊക്കെ നമ്മൾ അകത്ത് കയറിയപ്പോൾ ഒരുപാട് പേരെ പരിചയപ്പെട്ടു കേട്ടോ. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. ഓൾറെഡി അവിടെ ക്ലാസ് welcome class നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം അതിലൊരു സാറ് വന്ന് പറഞ്ഞിരുന്നു ഞങ്ങൾ ലേറ്റായി. പക്ഷേ അത് ഫസ്റ്റ് ആദ്യത്തെ ക്ലാസ് മോർണിംഗ് ക്ലാസ്സിൻ്റെ സ്റ്റുഡൻസാണ് വന്നിരുന്നത്.
അവിടുന്ന് പിന്നെ ഞങ്ങളും അകത്തോട്ട് കയറിയിരുന്നു കേട്ടോ. അവിടെ ഒരു ക്ലാസ് റൂമിൽ സെക്കൻഡ് ബാച്ചിൻ്റെ ക്ലാസ് റൂമിലേക്ക് നമ്മളും കയറിയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നാലുപേരും അതിനകത്തോട്ട് കയറി കുറച്ച് നേരം അവിടെ ഇതായിരുന്നു. അപ്പോൾ അതേ ഇവിടെ ഒരുത്തിക്ക് ടെൻഷനൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അവിടുത്തെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹോസ്റ്റലിലോട്ടാണ് പോയത് കേട്ടോ. അവിടെ ചെക്ക് ഇൻ ചെയ്യണമായിരുന്നു. പിന്നെ നേരെ അവിടെ ഹോസ്റ്റലിൽ പോയി. അവിടെ ഒരു ഇരുനില വീടായിരുന്നു കേട്ടോ ഹോസ്റ്റൽ. അവിടെ കയറി അവിടുത്തെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് തമ്മനത്തുള്ള അൽറീം മന്തി ഷോപ്പിലോട്ടാണ് പോയത്. അവിടെ നിന്ന് നമ്മളൊരു കുഴിമന്തിയൊക്കെ പറഞ്ഞ് ഒരു ഫുൾ അൽഫാമായിരുന്നു. അതും കഴിച്ച് ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പോവാണ് ഹോസ്റ്റലിലേക്ക്.
അങ്ങനെ ഞങ്ങൾ മണിക്കുട്ടീനെ തിരിച്ച് ഇവിടെ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇനിയിപ്പം ഒരാഴ്ചത്തെ ക്ലാസ്സിന് ശേഷം കാണാവുന്നതായിരിക്കും. ഇനി നോക്കടി.
ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഹോസ്റ്റലിലുള്ള പെൺകുട്ടികളൊക്കെ താഴെ നിന്ന് വർത്താനം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവരോടൊക്കെ ഇവിടുത്തെ കാര്യങ്ങളും ഫുഡൊക്കെ നല്ലതാണോ എന്നൊക്കെ ചോദിച്ച് അഭിപ്രായം അറിയുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അകത്തോട്ട് കയറി അവിടുത്തെ ചേച്ചീനെ വിളിച്ചുകൊണ്ട് ഇവിടെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. എന്തേ കണ്ടില്ലേ ബെഡും പൊക്കിക്കൊണ്ട് പോകുന്നത്. അപ്പം ആ ഉദ്ഘാടന ചടങ്ങ് തന്നെ അങ്ങ് നടത്തിയേക്കാന്ന് വിചാരിച്ച് അവളെ കൊണ്ട് തന്നെ ബെഡും പൊക്കിക്കൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറുവാണ്. ദാ ഈ ഒരു വശത്തായിട്ടാണ് ഇവളുടെ റൂം. കയറി വരുമ്പോൾ ഒരു ബാത്റൂമാണ്, അവിടെ നിന്നാണ് റൂമിലേക്ക് പോകുന്നത്. ദാ ഈ ഒരു അപ്പർ ബെർത്തിലാണ് അവൾ കിടക്കുന്നത്. നമ്മളോട് ചോദിക്കും ഏത് ഏത് ലോവർ വേണോ അപ്പർ വേണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ ഈ അപ്പർ ബെർത്താണ് പറഞ്ഞത്. പക്ഷേ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വിചാരിച്ചത് അതിന് തൊട്ട് സൈഡിലാണ്, തൊട്ട് മേലായിട്ട് തന്നെയാണ് കേട്ടോ ഫാന്. അത് നമ്മളിടയ്ക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പം നമുക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പേടി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അവളോട് പറഞ്ഞാണ് ഇരുന്നത്, ശ്രദ്ധിച്ചോണം, എപ്പോഴും എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിച്ചോണം, അതുപോലെ മുടിയൊക്കെ കെട്ടി വെച്ചോണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം തൊട്ടടുത്ത് തന്നെയായിപ്പോയി ഫാനും. അപ്പോൾ അത് നമ്മൾ ബെഡൊക്കെ കയറ്റി വെച്ച് ഞാൻ പറഞ്ഞു നീ ഒന്ന് കയറി നോക്ക് കയറാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ അതേ അവളതിൽ വലിഞ്ഞ് കയറുവാണ് കേട്ടോ. അതേ കണ്ടില്ലേ ഫാൻ തൊട്ടടുത്ത് തന്നെയാണ് ഫാന്. പിന്നെ അത് അവളെ അവിടെ കയറ്റി ഇരുത്തി അവൾ വേണ്ട അതൊക്കെ നോക്കുവാണ്. അപ്പോൾ നമുക്ക് ടെൻഷനായിപ്പോയി, ഫാൻ ഇത്രയും അടുത്ത് അവളുടെ കാര്യമല്ലേ, നമ്മൾ പെട്ടെന്നൊക്കെ ശ്രദ്ധിക്കാതെയൊക്കെ ചാടി എഴുന്നേൽക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അറിയുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെല്ലാവരും ശ്രദ്ധിക്കണമെന്ന്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഷീറ്റൊക്കെ വിരിച്ച് അവളെന്നാൽ ഉച്ച കഴിഞ്ഞ് ഞങ്ങളും ഇപ്പോൾ ഇറങ്ങും, അപ്പോൾ പിന്നെ കിടക്കാം എന്നൊക്കെ പറഞ്ഞ് ഷീറ്റൊക്കെ വിരിച്ച് അവിടെ നിന്ന് ദാ പോരാൻ നേരത്തൊരു സെൽഫിയൊക്കെ എടുത്തതാ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് ഞങ്ങളിതാ താഴോട്ട് ഇറങ്ങുവാണ് കേട്ടോ.
അപ്പോൾ ദേ ഇവളെ ഇവിടെ നമ്മൾ വിട്ടേച്ച് പോവാണ്. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണാം. Okay bye.
ശരി എന്നാ.
ഒരു കെട്ടിപ്പിടിച്ചിട്ട് നമുക്ക് ഓക്കെ.
ശരി ശരി, വേഗം പോന്ന്.
ഒരു ഉമ്മ കൊടുക്കടോ, ഒരു ഉമ്മ കൊടുക്കടോ. അവ അങ്ങോട്ട് പോണം.
ദേ ഇത് കണ്ടില്ലേ ഗൈസ്, ശ്രീഷനും രമ്യ ചേച്ചിയൊക്കെ അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഇനിയിപ്പോൾ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പറയുവാണ് കേട്ടോ.
ചേച്ചി എന്നാ ഉപദേശിക്കാണോ കൊച്ചിനെ? ഏ ഉപദേശമാണ് കേട്ടോ.
അവളെ അയ്യേ,
രമ്യ ചേച്ചി കരഞ്ഞു, രമ്യ ചേച്ചി കരഞ്ഞു, രമ്യ ചേച്ചി കരഞ്ഞു. അപ്പം ഇനി എന്നാ വരുന്നേ?
അടുത്ത ആഴ്ച വരുമോ?
അടുത്ത ആഴ്ച എന്ന് പറയുമ്പോൾ ഡേറ്റ് പറഞ്ഞു കറക്റ്റ്.
നിന്റെ ബർത്ത്ഡേയുടെ അന്ന് ഞാൻ വരും.
അപ്പൊ നമ്മൾ പൊളിക്കും.
ഉം ശരി.
ഓക്കെ ഓക്കെ.
ദേ നമ്മളവിടെ അവളെ ആക്കിയിട്ട് ഇറങ്ങുവാണ് കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, നാല് മണിയോളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളവിടെ നിന്ന് ഇറങ്ങുമ്പം. അപ്പോൾ ഞങ്ങളെല്ലാവരും കയറുവാണ്, കാരണം അവളവിടെ ആക്കിയിട്ട് ഇനിയിപ്പം അവൾ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് തിരിച്ച് വരും. നമുക്ക് സാറ്റർഡേ അവിടെ നിന്ന് പോരാൻ, സാറ്റർഡേ അവിടെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ ഫ്രൈഡേ പോരാ, അല്ലെ സാറ്റർഡേ പോരാ, പിന്നെ രണ്ട് ദിവസം വീട്ടിൽ കാണും. അപ്പോൾ ഈ ആഴ്ചയും വരണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ ദാ ഈ ഒരു സമയം അവൾ ഓക്കെയാണ്, അവൾ ഹാപ്പി ആയിട്ടാണ് തന്നെ നിൽക്കുന്നത്. നമുക്കും അത് കാണുമ്പോൾ ഒരു സന്തോഷം. ഇനി അവളവിടെ തന്നെ ആണല്ലോ കുറച്ച് നാളത്തേക്ക്, ഈ ഒരു വർഷം അവളവിടെ തന്നെയാണല്ലോ. അവിടുന്ന് തിരിച്ച് ഞങ്ങൾ വരുന്ന വഴി കുമരകത്തെ ചീപ്പുങ്കലൊന്ന് നിർത്തിയത് കേട്ടോ. നമ്മൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ദാ ഈ ഒരു ഹൗസ് ബോട്ട് വരുന്നത് കണ്ടത്. പിന്നെ അതും കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് ആണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം എട്ട് മണിയോളമായി. അപ്പോൾ ഇനിയിപ്പോൾ അവൾ അടുത്ത ആഴ്ച വരണം. അവൾ നല്ലൊരു ലൈഫ് അല്ലെങ്കിൽ നല്ലൊരു അവളുടെ ലൈഫിലെ മറ്റൊരു വഴിത്തിരിവിലേക്ക് അവൾ ചുവട് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.